സുജയ പാർവതിയാണ്. BJPക്ക് വേണ്ടി നിരന്തരം വാദിക്കുന്ന അവർക്കെതിരെയും ഇപ്പോൾ കേസ് വന്നിട്ടുണ്ട്.
റിപ്പോർട്ടർ ചാനൽ ഒരുപാട് വെള്ളം കുടിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. അതല്ലെങ്കിൽ അവർക്ക് ഇതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടെങ്കിൽ അത് കോടതിയെ ബോധ്യപ്പെടുത്താൻ ബാധ്യസ്ഥരായി മാറും. രാജീവ് ചന്ദ്രശേഖരനെ ഒരു ഭൂമി ഇടപാട് കള്ളനാക്കി ചിത്രീകരിച്ചുകൊണ്ടാണ് അവർ വന്നിരിക്കുന്നത്. BPLൻ്റെ വസ്തു ഇടപാടിൽ അദ്ദേഹത്തിന് യാതൊരു റോളുമില്ല എന്ന് അദ്ദേഹം പൂർണ്ണമായും തെളിയിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഇത് 2014-ലും അതിനു മുമ്പുമൊക്കെ നടന്ന കാര്യങ്ങളാണ്.
കേരളത്തിലെ മാധ്യമങ്ങൾ തമ്മിൽ രൂക്ഷമായ ഒരു പോരാട്ടം നടക്കുകയാണ്. പ്രധാനപ്പെട്ടത് ഏഷ്യാനെറ്റ് റിപ്പോർട്ടർ ചാനലും തമ്മിലാണ്. ചന്ദ്രശേഖർ 100 കോടി ആവശ്യപ്പെട്ട മാനനഷ്ടം കൊടുത്തെങ്കിൽ റിപ്പോർട്ടർ ചാനൽ 150 കോടിയാണ് മാനനഷ്ടം കേസ് കൊടുത്തിരിക്കുന്നത്. ഈ പോരാട്ടത്തിൽ ആര് വിജയിക്കും?
ഇത് വാശിക്ക് വേണ്ടി നടക്കുന്ന ഒരു പോരാട്ടമാണ്. അതിൽ സത്യം എവിടെയുണ്ടോ അവിടെ മാത്രമേ വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഈ BPLൻ്റെ വസ്തു ഇടപാടിൽ അദ്ദേഹത്തിന് യാതൊരു റോളുമില്ല എന്ന് അദ്ദേഹം പൂർണ്ണമായും തെളിയിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഇത് 2014-ലും അതിനു മുമ്പുമൊക്കെ നടന്ന കാര്യങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു, വിവിധ സ്ഥാനങ്ങൾ എത്രയോ പ്രാവശ്യം വഹിച്ചിരുന്നു, MP ആയുമൊക്കെ. അന്നൊന്നും ഉന്നയിക്കപ്പെടാത്തൊരു സാധനം ഇപ്പോൾ 2024-ൽ 25-ൽ ഉന്നയിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ രാഷ്ട്രീയമുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. രാജീവ് ചന്ദ്രശേഖർ BJPയുടെ അധ്യക്ഷനായി വന്നത് മുതൽ അദ്ദേഹത്തിന് പല വിധത്തിലുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. ചിലർ പാർട്ടിക്കകത്ത് നിന്ന്, ചിലർ പിന്നെ പുറത്തു നിന്ന്. പുറത്തു നിന്നുള്ള ആരോപണങ്ങളിൽ ശക്തമായൊരു ആരോപണം ഇപ്പോൾ റിപ്പോർട്ടർ ചാനലാണ് ഉന്നയിച്ചിരിക്കുന്നത്. അവരുടെ നിരന്തരം വാർത്തകളിലൂടെ അവർ രാജീവ് ചന്ദ്രശേഖരനെ ഒരു ഭൂമി ഇടപാട് കള്ളനാക്കി ചിത്രീകരിച്ചുകൊണ്ടാണ് അവർ വന്നിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ അത് തൻ്റെ പത്രപ്രസ്താവനയിലൂടെ നിഷേധിച്ചെങ്കിലും വീണ്ടും അത് അവർ തുടർന്നുകൊണ്ടേയിരുന്നു.
അല്ല, ആ ചാനലിന്റെ ഒരു നിലപാട് തന്നെ ഈ ബ്ലാക്ക് മെയിലിലേക്ക് പോയിട്ടുണ്ടല്ലോ. പണ്ട് നാം കോൺഗ്രസുമായി ബന്ധപ്പെട്ട് കണ്ടു, ഈ മരമുറി കേസ് അന്വേഷിച്ച ഒരു മലപ്പുറത്തെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ഇത്തരം ഭീഷണികൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മരം മുറിച്ച പണം കൊണ്ട് കേരളത്തെ വിലക്കെടുക്കാമെന്നാണോ ചിന്ത?
തീർച്ചയായിട്ടും അവർക്ക് പിന്നെ പല അജണ്ടകളുണ്ട്. ഒന്ന് രാഷ്ട്രീയം, പിന്നെ പല പിന്നെ ടെലിവിഷൻ ചാനലുകളിലും കയറിയിരിക്കുന്നു. അവർ രാഷ്ട്രീയ കക്ഷികളുടെ വക്താക്കളായിട്ട് മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. നിഷ്പക്ഷമായ പത്രപ്രവർത്തനം എന്ന് പറയുന്നത് കേരളത്തിൽ അസ്തമിച്ചിരിക്കുന്നു. ഈ ചാനലുകളുടെ കിടമത്സരം വന്ന് ബാർക്ക് റേറ്റിംഗും കൂടെ വന്നപ്പോൾ എങ്ങനെയും ഒന്നാമതെത്തുക എന്നുള്ളതിലേക്ക് മാറിയിരിക്കുന്നു. അതിന് റിപ്പോർട്ടർ ചാനൽ ഒരുപാട് ഗിമ്മിക്കുകൾ നേരത്തെ മുതൽ ഒന്നാമതെത്താനായിട്ട് കാണിച്ചിരുന്നു. അത് കുറച്ച് നാൾ അവർ വിജയിച്ചെങ്കിലും പിന്നീട് അവർ രണ്ടാമതും ഒക്കെ ആയിട്ട് താഴോട്ട് പോവുകയാണ് ഉണ്ടായത്. അത് ഏഷ്യാനെറ്റിനെ അവരിടയ്ക്ക് കവച്ചു വെച്ചതാണ്. പിന്നീട് അവർക്ക് അതുപോലെ പിന്നീട്
അല്ല, അതവർ മെസ്സിക്ക് പുറകെ പോയതുകൊണ്ടാണ്.
അതെ
അതിനിടയ്ക്ക് ചാനൽ വാർത്തകളെക്കാൾ മെസ്സിയെ അന്ന് എത്തിക്കാൻ ശ്രമിച്ചു.
അതെ അങ്ങനെ കുറേ ഓരോ വിഷയങ്ങൾ, അത് മെസ്സി മാത്രമല്ല, ഓരോത്തിലും അവർ പിന്നെ ഹൈപ്പ് ഉണ്ടാക്കുന്ന വിധത്തിൽ ചില വാർത്തകൾ പറയുക, അതിൽ ശരിയോ തെറ്റോ എന്ന് പോലും നോക്കാതെ പലപ്പോഴും വാർത്തകൾ പറയുന്ന ഒരു രീതി വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ചയായും പിന്നെ അതിനകത്ത് രാഷ്ട്രീയവും കൂടെ വന്നതാണ് രാജീവ് ചന്ദ്രശേഖരനെതിരെ ഇത്ര ശക്തമായി മുന്നോട്ട് വന്നതെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ പ്രധാനപ്പെട്ട പല റിപ്പോർട്ടർ ചാനലിന്റെ അവതാരകർക്കെതിരെയുമാണ് ഇപ്പോൾ ഈ മാനനഷ്ട കേസ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ,
ആന്റോ അഗസ്റ്റിനുണ്ട്, പിന്നെ അതുപോലെ തന്നെ അരുൺകുമാർ, സ്മൃതി, ജിമ്മി, ഇതിൽ സുജയ പാർവതിയാണ് BJPക്ക് വേണ്ടി നിരന്തരം വാദിക്കുന്ന അവർക്കെതിരെയും ഇപ്പോൾ കേസ് വന്നിട്ടുണ്ടല്ലോ.
ജിമ്മി ജെയിംസ്. അതെ, അത് പിന്നെ ഒരു കേസ് വരുമ്പോൾ അങ്ങനെയാണല്ലോ. അത് പിന്നെ റിപ്പോർട്ട് ചെയ്യുന്ന ആ ആളിനെതിരെ വരും, പിന്നെ അത് ഏത് ചാനലാണോ റിപ്പോർട്ട് ചെയ്യുന്നത് അവർക്കെതിരെയും വരും. പിന്നെ ഇതിൻ്റെ സോഴ്സ് എന്ന് പറഞ്ഞ് അവർ ഏതെങ്കിലും സ്ഥലങ്ങളെ ആ വ്യക്തികളെയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സ്ഥാപനങ്ങളെ വ്യക്തികളെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും കൂടെയൊക്കെ ഉൾപ്പെട്ടാണ് സാധാരണയിൽ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുക. അപ്പം അത്തരത്തിൽ ഇപ്പോൾ 100 കോടിയുടെ ഒരു കേസ് രാജീവ് ചന്ദ്രശേഖർ ഫയൽ ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് സുപ്രീം കോടതിയിൽ ഈ വിഷയം മുമ്പ് വന്നപ്പോൾ പോലും അദ്ദേഹത്തിന് എക്സംഷൻ കിട്ടിയതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് ഗൗരവതരമാണ്, ഇത് ചെറിയ തോതിൽ അവസാനിക്കില്ല. അതുകൊണ്ട് റിപ്പോർട്ടർ ചാനൽ ഒരുപാട് വെള്ളം കുടിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. അതല്ലെങ്കിൽ അവർക്ക് ഇതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടെങ്കിൽ അത് കോടതിയെ ബോധ്യപ്പെടുത്താൻ ബാധ്യസ്ഥരായി മാറും. കോടതിയിൽ ഇങ്ങനെ നമ്മൾ വാർത്ത വായിക്കുന്ന പോലെ പറഞ്ഞാൽ പറ്റില്ല. നമുക്ക് വാർത്ത വായിക്കുമ്പോൾ എന്തും പറയാം, ആരെ വേണോ വിമർശിക്കാം. നരേന്ദ്രമോദി കോടികൾ വെട്ടിയെന്ന് വാർത്തയിലിരുന്ന് നമുക്ക് പറയാം. പക്ഷേ കോടതിയിൽ ആ വിഷയം വരുമ്പോൾ നമ്മൾ ഒരു പൈസയാണെങ്കിൽ പോലും ആ ഒരു പൈസയുടെ കണക്ക് വരെ പറയണം. അതെങ്ങനെ കിട്ടി, ആര് കൊടുത്തു, എവിടുന്ന് കിട്ടി, അതിൻ്റെ എന്തിൻ്റെ ബേസിലാണ് ഞാനിത് പറഞ്ഞത് എന്ന് അവർ പറയേണ്ടതായി വരും.
അല്ലെങ്കിൽ ഈ ബാർക്ക് റേറ്റിൽ മാത്രം ചുരുങ്ങുന്നത് കൊണ്ടാണ് ഈ പ്രശ്നം. ഇപ്പോൾ മുൻകാലങ്ങളിലെല്ലാം ഒരു വാർത്തയുണ്ടെങ്കിൽ അതിന്റെ ശരികളും തെറ്റുകളും നോക്കി മാത്രമേ വാർത്ത നൽകിയിരുന്നുള്ളൂ. ഇപ്പോൾ അങ്ങനെയല്ലല്ലോ.
അതെ, അല്ല ഇപ്പോൾ പിന്നെ അതായത് ജനങ്ങളുടെ നിലവാരത്തെ പരിശോധിക്കുന്ന വിധത്തിൽ ചാനലുകൾ വാർത്തകൾ പടച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇക്കിളി വാർത്തകൾ അല്ലെങ്കിൽ സെൻസേഷണൽ വാർത്തകൾ അല്ലെങ്കിൽ ഭൂകമ്പ വാർത്തകൾ. ഇപ്പം നമ്മുടെ രാഷ്ട്രീയക്കാർ പറയൂലേ ഹൈഡ്രജൻ ബോംബ് എന്നൊക്കെ, അതുപോലെ
അല്ല, അതെന്താണ് ഇത് മുതലാളിമാർക്ക് വേണ്ടി ചുരുങ്ങുന്നത് കൊണ്ടാണോ?
അല്ല ഇതിനെ
പണ്ട് ജനങ്ങൾക്ക് വേണ്ടിയായിരുന്നു, ഇപ്പോൾ മുതലാളിമാർക്ക് വേണ്ടി ചുരുങ്ങിയതാണ് ഈ പ്രശ്നത്തിന്.
അത് മാത്രമല്ല, കേരളത്തിൽ നമുക്ക് അറിയാമല്ലോ ഇപ്പോൾ 10-28 ചാനലുകളുണ്ട്. ഇതിൻ്റെ വ്യൂവേഴ്സ് എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡാണ്. ആ ലിമിറ്റഡായ ആൾക്കാർ മിക്കവാറും ഒന്നോ രണ്ടോ ചാനലുകളിലാണ് മിക്കവാറും ഫോക്കസ് ചെയ്യുന്നത്. ബാക്കിയുള്ളവരിലേക്ക് പലരും പോകാറില്ല. അപ്പോൾ പോകണമെങ്കിൽ അതിന് അതിസാഹസമായ ചില റിപ്പോർട്ടിംഗ് ആവശ്യമാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയൊക്കെ പറയുന്ന പോലെ ആറ്റം ബോംബും ഹൈഡ്രജൻ ബോംബും ഒക്കെ ചാനലുകൾക്ക് പൊട്ടിക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. അങ്ങനെ പൊട്ടിക്കുമ്പോൾ അല്ലെങ്കിൽ സെക്സ് സ്കാൻഡലുകൾ പറയേണ്ടി വരുന്നു, അതിനാണ് ഇവർ പലപ്പോഴും ഇതിൻ്റെയൊക്കെ പുറകെ പോകുന്നത്. ഇല്ലെങ്കിൽ പിന്നെ നടികളുടെയും നടന്മാരുടെയൊക്കെ ചില കാര്യങ്ങൾ പറയുന്നു, പിന്നെ മീ ടു പരിപാടികളിലേക്ക് വരുന്നു. ഇങ്ങനെയുള്ള ഓരോ പ്രോഗ്രാമുമായിട്ട് അവർ മുന്നോട്ട് വരികയും ആ ഓരോരുത്തരുടെയും പിന്നെ പ്രൈവറ്റ് കാര്യങ്ങളിലേക്ക്, സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കുന്ന വിധത്തിലേക്ക് വരെ ചാനലുകൾ വരികയാണ്. ചിലരിതിനെ കാര്യമാക്കാറില്ല, അവരങ്ങ് ഉപേക്ഷിക്കും. ചിലർ പക്ഷേ അതിനെ സീരിയസ് ആയിട്ട് എടുക്കും. രാജീവ് ചന്ദ്രശേഖർ ഇതിനെ വളരെ സീരിയസ് ആയിട്ട് എടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
അല്ല, അതാണ് ഈ മുതലാളിമാരാണല്ലോ ഇപ്പോൾ ഇറങ്ങി കളിക്കുന്നത്.
അതെ, മുതലാളിമാർ തമ്മിലുള്ള മത്സരം എന്ന് പറയുന്നത് ചാനലുകൾ തമ്മിലുള്ള പോരാട്ടത്തിൻ്റെ പുറകിൽ അവരാണ് എന്നുള്ളത് കൂടെയാണ്. അപ്പോൾ ആ പോരാട്ടം കനക്കും. പ്രത്യേകിച്ച് രാഷ്ട്രീയം കൂടെ അതിനകത്ത് വന്നിരിക്കുന്ന സ്ഥിതിക്ക് അതിലേറെ കനക്കും. അപ്പോൾ ഇതൊരു ഇലക്ഷൻ വരികയാണ്, രണ്ട് തെരഞ്ഞെടുപ്പ് വരുന്നു. ഒന്ന് തദ്ദേശ സ്വയംഭരണം, അത് കഴിഞ്ഞാലുടനെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഈ രണ്ട് തെരഞ്ഞെടുപ്പിലും അലയടിക്കാൻ പോകുന്ന വിഷയങ്ങൾ ഇതൊക്കെയായി മാറും. മാറാതിരിക്കണമെങ്കിൽ കോടതിയിൽ ഈ വിഷയം ഇതിനു മുമ്പേ എത്തി പലരുടെയും സത്യാവസ്ഥ അല്ലെങ്കിൽ അസത്യം എന്താണ് പറഞ്ഞതെന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു
അല്ല, ഈ പ്രശ്നം രാജീവിന്റെ പ്രശ്നം മാത്രമല്ല. രാജീവ് ഇപ്പോൾ നിലവിൽ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ്. അപ്പോൾ ആ രീതിയിലും രാഷ്ട്രീയപരമായ ഒരു തിരിച്ചടി എന്തായാലും റിപ്പോർട്ടർ ചാനൽ പ്രതീക്ഷിക്കണമല്ലോ.
തീർച്ചയായിട്ടും അത് ശക്തമായ തിരിച്ചടി ഉണ്ടാവാനാണ് സാധ്യത. പ്രത്യേകിച്ച് കൂനിന്മേൽ കുരുവുള്ളവർ ഏറെ സൂക്ഷിക്കണം. കാരണം അവർക്ക് ആ കൂനും കൂനിൻ്റെ മേലിരിക്കുന്ന കുരുവിനും കൂടെ ഉത്തരം പറയേണ്ടി വരും.
അപ്പോൾ സാറ് സൂചിപ്പിച്ചതാണ് ഈ കേസുകളായിരിക്കും അല്ലേ, പഴയ കേസുകളിലേക്ക് എല്ലാം പൊടി തട്ടിയെടുക്കാനുള്ള സാധ്യതയുണ്ട്.
പഴയ അതായത് മുക്കിയതും മുങ്ങിയതും പിന്നെ വിഴുങ്ങിയതുമായ എല്ലാ കേസുകളും പുറത്തേക്ക് വരും. അതാണ് ഇനി വരാൻ പോകുന്ന നാടകം. ഇതൊക്കെ മാർക്ക് റേറ്റിംഗ് കൂട്ടാനായിട്ട് ഉപകരിക്കുമെങ്കിൽ ഉപയോഗപ്പെടുത്തുന്നത് നല്ലതായിരിക്കും.
ഇത് അല്ല, ഈ വിഷയങ്ങളുടെ എല്ലാം പ്രധാന കണ്ണി മെസ്സി ആയിരിക്കുമോ?
അതല്ലെങ്കിൽ മെസ്സിയല്ല, മെസ്സിയുടെയും പിന്നെ
കാരണം മെസ്സിയുടെ ഇത് ആ സംഭവവുമായി ബന്ധപ്പെട്ട് മെസ്സി വരില്ല. പിന്നീട് ആ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് മരമുറി വിവാദം ഉയരുന്നു, അനുവാദമില്ലാതെ ചിലർക്ക് സ്റ്റേഡിയം അനുവദിച്ചതായി പറയുന്നു.
അതെ
അങ്ങനെ അതിന്റെ ഒരു തുടർച്ചയായി തന്നെ പല മാധ്യമങ്ങളും വാർത്ത നൽകുന്നുണ്ടല്ലോ.
അതെ ഇതിനകത്ത്
അപ്പോൾ അതിനൊരു വഴിതിരിച്ചുവിടാനുള്ള ശ്രമമായിരിക്കും
മെസ്സിയും മെസ്സിയുടെ പിന്നിൽ സ്റ്റേഡിയത്തിൻ്റെ പുതുക്കലും ഒക്കെ ഉൾപ്പെട്ട അഴിമതി കഥകളാണ് ഇനി വരാനിരിക്കുന്നത്. ഇപ്പം തന്നെ ഹൈബി ഈഡൻ ഒരുപാട് അഴിമതി കഥകൾ ആ സ്റ്റേഡിയത്തിൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കഴിഞ്ഞു.
അവിടുത്തെ MLA അല്ല MLA
അവിടുത്തെ MP MLAയും അതുപോലെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇത് എല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് ഒരു വലിയ കൊടുങ്കാറ്റിന് മുമ്പുള്ള ചായക്കോപ്പയിലെ ആവി പറക്കലാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി വലിയ ഒരു കൊടുങ്കാറ്റ് ഉണ്ടാവാനിരിക്കുകയാണ്. ആ ഉണ്ടാവാനിരിക്കുന്ന കൊടുങ്കാറ്റ് സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ മരംമുറി പോലും ഇപ്പോൾ വലിയ വിവാദമായിരിക്കുകയാണ്.
സാറ് സൂചിപ്പിക്കുന്ന സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട്.
അപ്പോൾ ആ മരംമുറി അടക്കമുള്ള വിഷയങ്ങളിൽ ഒരുപാട് കഥകൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ.
ഇതിൻ്റെ എല്ലാം ചുരുൾ അഴിഞ്ഞു വരുമ്പോഴേക്കും പലരും തലയിൽ മുണ്ടിട്ട് പോകേണ്ട അവസ്ഥയെത്തുമെന്നുള്ളതാണ് പറയുന്നത്.
അല്ല, ഇത്തരം കാര്യങ്ങൾ എന്തായാലും ഈ മരം മുറിയായാലും ആ സ്റ്റേഡിയത്തിലെ വിവാദങ്ങളായാലും എന്തായാലും ആ സർക്കാരിനെ ബാധിക്കുമല്ലോ. അവരുടെ പിന്തുണയില്ലാതെ ഇത്തരം കാര്യങ്ങൾ കേരളത്തിൽ നടത്താൻ കഴിയുമോ?
സർക്കാരിനെ ബാധിക്കുന്ന പ്രശ്നമില്ല. അത് നിങ്ങൾ പിണറായി വിജയൻ സർക്കാരിൻ്റെ കഴിഞ്ഞ 9.5 വർഷത്തെ പ്രവർത്തനം നോക്കിയാൽ മനസ്സിലാകും. വിഷയം വരുമ്പോൾ അതിൻ്റെ ഇര അനുഭവിക്കും, അതല്ലാതെ സർക്കാരിലേക്ക് അത് എത്തുകയില്ല. സ്വർണ്ണപ്പാളിയും സ്വർണ്ണ കടത്തും അവിടുത്തെ വാതിലടക്കം കൊണ്ടുപോയതും അയ്യപ്പൻ്റെ പിന്നെ വിഗ്രഹങ്ങൾ അടക്കമുള്ള സാമഗ്രികൾ അടിച്ചുകൊണ്ട് പോകാൻ ശ്രമിച്ചതും എല്ലാം ഇപ്പോൾ ഏതാനും ചില വ്യക്തികളിൽ, ചില പോറ്റിമാരിലും ചില മുരാരിമാരിലുമൊക്കെ വന്നൊതുങ്ങുന്നത് പോലെ, അല്ലെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത ഘടകം വരെ അതിനപ്പുറത്തേക്ക് പോകാതിരിക്കാൻ പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ സർക്കാരിനും നല്ലപോലെ അറിയാം.
സ്വർണ്ണക്കടത്ത്.
അത് ഇനി മരമുറിയായാലും ഇനി ചാനൽ വിവാദമായാലും എല്ലാത്തിലും ആ തത്വം അവർ തുടർന്നുകൊണ്ടിരിക്കും. ഒന്നും അവിടം വരെ ഏശില്ല, അതിന് തൊട്ടിപ്പുറത്ത് വന്ന് നിൽക്കും. അപ്പോൾ ചിലപ്പോൾ ഇരയായി പോകുന്നത് അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത് വന്ന് നിന്ന് പ്രവർത്തിച്ചവരായിരിക്കും, അതിനപ്പുറത്തോട്ട് പോകാൻ വഴിയില്ല.
അദ്ദേഹം മൗനം പാലിക്കുകയും ചെയ്യും.
അദ്ദേഹം മൗനം പാലിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹം അതിനെ തള്ളിപ്പറയുകയോ ചെയ്യും. കുറ്റക്കാരെ എതിരെ കർശനമായി നടപടിയെടുക്കുക എന്നുള്ളതാണ് ഈ സർക്കാരിൻ്റെ ഉത്തരവാദിത്തം. അത് ഞങ്ങൾ ചെയ്യുമെന്ന് അദ്ദേഹം പറയും.